ആ ബീഫും പൊറോട്ടയും ആ കഴിച്ച് പൊളി. ചെങ്ങട നമസ്കാരം. നമുക്കൊരു കിടിലൻ BEEF FRY ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ ഒന്നര കിലോ ഒന്ന് ഇരുന്നൂറ് ബീഫ് നമ്മൾ ഒറ്റ വിസിലടിച്ച് വേവിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന സാധനങ്ങൾ കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്, സവാള, കറിവേപ്പില, പച്ചമുളക്, ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് സ്പൈസസ്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് പാചകത്തിലേക്ക് കിടക്കാം. ചാടി എണീറ്റോ. ശകലം തേങ്ങാക്കൊത്ത് ഒന്ന് ചുവക്കണ വരെ നമ്മൾ നൈസായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ തേങ്ങ പയ്യൊന്ന് ചുവന്ന് വന്നു. നമ്മൾ കുറച്ച് സ്പൈസസ് ഇട്ടു. പയ്യൊന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഇടണം. അതൊന്ന് പയ്യെ ഇളക്കി കൊടുക്കണം. നമ്മൾ മാറ്റി വെച്ചേക്കണ ചെറിയുള്ളി, സവാളയും മുളക് പൊടിയും കൂടി ഒരുമിച്ചായിട്ട് കൊടുക്കണം. പിന്നെ അത് നമ്മൾ നൈസായിട്ട് ഇളക്കി കൊടുക്കണം. കറിവേപ്പില, കുറച്ച് കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നല്ല കിടിലൻ മണം വരണ്ട കേട്ടോ കറിവേപ്പിലയുടെ, നല്ല ഫ്രഷ് കറിവേപ്പിലയുടെ. ഒരു ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് പെട്ടെന്ന് സവാളയും കാര്യങ്ങളൊന്നും വെന്തിട്ടാനായിട്ട് പെട്ടെന്ന് രണ്ട് ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിനകത്ത് ടീസ്പൂൺ അര ടീസ്പൂൺ കണക്കൊന്നുമല്ല, ഇതൊക്കെ നമ്മളൊരു കൈപ്പുണ്യ കണക്കുകളാണ്, എല്ലാം കറക്റ്റായിരിക്കും. ലൈറ്റായിട്ട് മസാല കൂട്ടാൻ പോവാണ്. ബീഫ് മസാല, ശകലം ബീഫ് മസാല നമ്മൾ ഇടുവാണ്. കാശ്മീരി പൊടി കുറച്ച് കളർ കിട്ടാൻ, മല്ലിപ്പൊടി കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ എപ്പോഴും മസാല സെപ്പറേറ്റ് തന്നെ വറുക്കണായിരിക്കും നല്ല. ശകലം ഗരം മസാല. ഇത് നമ്മൾ ഈ ബീഫിൽ എന്നൊക്കെ ഇട്ടങ്ങനെ മഞ്ഞപ്പൊടി, മീറ്റ് മസാല, പിന്നെ എന്നെ കൂടിയിട്ട് ആ ഉപ്പ്.
ഉപ്പ്.
ഇത്രയൊട്ട് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് ഒരു വിസിലടിച്ച് വെച്ചേക്കണം കേട്ടോ. മണമൊന്ന് പയ്യെ ഒന്ന് മാറി കിട്ടിയാൽ മതി. നമ്മുടെ പൊടിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊടി കരിഞ്ഞ കാര്യങ്ങളും പോകാതെ നോക്കണം. അപ്പോൾ നമ്മുടെ ചട്ടിയിലേക്ക് സാധനങ്ങളെല്ലാം ഇട്ട് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്യണം. എപ്പോഴും പൊടി കുറച്ച് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത് ആരോഗ്യത്തിന്. കുക്കറിലിട്ട് അടിച്ചതിൻ്റെ കുറച്ച് ചാറ് ഒഴിച്ചെടുക്കുകയാണ്. നമ്മൾ തീരെ വെള്ളം ചേർത്തിട്ടില്ല. ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളവും അതിൻ്റെ നെയ്യും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിട്ട് പയ്യെ നമ്മൾ മസാലയും കാര്യങ്ങളെല്ലാം ഇട്ടു. പിന്നെ സവാള അധികം നമ്മൾ വേവിച്ചിട്ടില്ല, കാരണം ചെറുതായിട്ട് സവാള ഒന്ന് കടിക്കാൻ പാകത്തിന്. ഫുള്ള് ചാറ് വറ്റിക്കല്ല, ബീഫ് ഇടുവാണ്. കാരണം ആ മൊത്തം മസാലയും ബീഫിലേക്കൊന്ന് പിടിച്ച് കിട്ടാനായിട്ട്. അപ്പോൾ ഒരു അഞ്ചെട്ട് മിനിറ്റോളം നമ്മൾ ഇളക്കി കൊടുത്തു. പിന്നെ ബീഫ് ഫുള്ള് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടു. ഇനി ശരിക്കും വരണ്ടു വരാൻ പാകത്തിന് നല്ല ടൈം എടുക്കും. നൈസായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് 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 നമ്മളിത് നല്ല വരട്ടിയെടുക്കാൻ പോവാണ്. നന്നായിട്ട് വരണ്ടു വരണം. ശരിക്കും മസാലയും അതെല്ലാം പിടിച്ച് ആ ചാറ് മൊത്തം വറ്റി വരണം. ഓക്കെ, അപ്പോൾ അത് ഇളക്കി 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 കൊടുത്തുകൊണ്ടിരിക്കുക. അത് നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ ഏകദേശം പറ്റിക്കൊണ്ടിരിക്കണു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. നമ്മൾ ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. ബീഫ് ഏകദേശം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ചാറും കാര്യങ്ങളെല്ലാം പറ്റി ഏകദേശം നല്ല രീതിയിൽ നമ്മുടെ ബീഫ് ഫ്രൈ ആയിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ നല്ല സ്റ്റൈലായിട്ട് കിടക്കുന്നുണ്ട്. അവസാനം കുറച്ച് കുരുമുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. അത് നമ്മൾ ഓഫ് ചെയ്യുകയാണ്.
ഒത്തിരി കരിച്ചെടുക്കണ നല്ലത് ഇത് തന്നെയാണ്. അപ്പോൾ ശകലം മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ പരിപാടി സെറ്റാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ റെഡിയായി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയട്ടോ, അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം എന്നുള്ളത്.